അണ്ണാനുകൾക്ക് കാണാൻ കഴിയാത്ത നിറമേത്? ഓപ്ഷൻ എ മഞ്ഞ, ബി ചുവപ്പ്, സി കറുപ്പ്, ഡി നീല. ഉത്തരം ഓപ്ഷൻ ബി ചുവപ്പ്. കഴിക്കുന്നതിനുമൊപ്പം പല്ല് വൃത്തിയാക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻ എ പേരയ്ക്ക, ബി വാഴപ്പഴം, സി ആപ്പിൾ, ഡി ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ സി ആപ്പിൾ. രക്തമില്ലെങ്കിൽ ഹൃദയത്തിൻ്റെ നിറം എന്തായിരിക്കും? ഓപ്ഷൻ എ ചുവപ്പ്, ബി പച്ച, സി മഞ്ഞ, ഡി വെള്ള. ഉത്തരം ഓപ്ഷൻ ഡി വെള്ള. മനുഷ്യന് ആദ്യമായി സ്വയം ഉണ്ടാക്കിയെടുത്ത ഭക്ഷണം ഏതാണ്? Option A chocolate, B bread, C biscuit, D cake. ഉത്തരം ഓപ്ഷൻ ബി ബ്രെഡ്. കരാട്ടെയുടെ തുടക്കത്തിൽ ലഭിക്കുന്ന ബെൽറ്റ് ഏതാണ്? Option A black, B green, C yellow, D white. ഉത്തരം ഓപ്ഷൻ ഡി വൈറ്റ്. രാത്രി ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി ഉള്ള പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ബി മൂങ്ങ, സി മയിൽ, ഡി കുയിൽ. ഉത്തരം ഓപ്ഷൻ ബി മൂങ്ങ. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി ഏതാണ്? ഓപ്ഷൻ എ തിമിംഗലം, ബി സ്രാവ്, സി കടലാമ, ഡി നീരാളി. ഉത്തരം ഓപ്ഷൻ ഡി നീരാളി. ബുർജ് ഖലീഫയ്ക്ക് എത്ര നിലകളുണ്ട്? ഓപ്ഷൻ എ 163, ബി 365, സി 122, ഡി 499. ഉത്തരം ഓപ്ഷൻ എ 163. കുളിച്ച ഉടനെ തോർത്താൻ പാടില്ലാത്ത ഭാഗം ഏതാണ്? ഓപ്ഷൻ എ മുഖം, ബി പുറം, സി കൈ, ഡി കാൽ. നിങ്ങളുടെ ഉത്തരം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ.